കാര്യം എന്ന് പറയുന്നത് നമുക്കത് നമ്മൾ പാരൻസ് നമ്മളവരെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമാണ്. ഇത്ര വയസ്സിൽ നമ്മളത് പിന്നെ വണ്ടി കൊടുത്തിട്ട് അയക്കാൻ പാടുള്ളൂ എന്നുള്ളത് നമ്മൾ വീട്ടിലുള്ള പാരൻസാണ് അതിൽ നമ്മളിപ്പോൾ തെരുവിലേക്ക് ഇറക്കണതോ അല്ലെങ്കിൽ പോലീസിൻ്റെ നിയമങ്ങൾ അത് പാലിക്കണം.
അങ്ങനെ പറയരുത്. പപ്പ അതാ ഓടിക്കുന്നത്, വീട്ടിലതാ.
അതായത്
നിർത്തലാക്കണ്ട ശരിക്കും, നിർത്തലാക്കണം ശരിക്കും. കാരണം ഇതിലൊന്നും വേണ്ടല്ലോ, ലൈസൻസും വേണ്ട, പെട്രോളും വേണ്ട, മറ്റേ പ്ലേറ്റും ഒന്നും ഇല്ലല്ലോ.
ബുദ്ധിമുട്ടാണ്. ആക്സിഡൻ്റ് ഒക്കെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ജീവന് വരെ ആപത്താവാൻ ചാൻസ് ഉണ്ട്. അത് കൂടുതലും
ഇത് അപകടകാരിയാകാൻ സാധ്യതയില്ല. സൈക്കിളിനെ പോലെ ഇങ്ങനെ സൈഡിൽ കൂടി പോകുന്നൊരു വാഹനമാണ്. വളരെ സ്പീഡ് കുറവാണത്, വളരെ സ്ലോ ആയിട്ടാണ്
സ്പീഡ് കുറഞ്ഞ വണ്ടികൾ മെയിൻ റോഡിൽ എടുക്കുന്നത് പ്രശ്നമല്ലേ?
സ്പീഡ് കുറഞ്ഞ വണ്ടികൾ മറ്റേ പിന്നെ വലിയ നാഷണൽ ഹൈവേയിൽ പോകുന്ന
തെറ്റാണത്. അതിന് ഹെൽമെറ്റൊക്കെ വേണം ശരിക്കും. അപകടം പറ്റി കഴിഞ്ഞാൽ ആൾക്കൊന്നും പിന്നെ ഒരു ഇൻഷുർ വരെ കിട്ടൂല.
ഇലക്ട്രിക് സ്കൂട്ടറുകൾ, അതായത് നോൺ ആർ ടി ഒ അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അപകടകാരിയാവുന്നുണ്ടോ? പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, റോഡ് നിയമം അറിയാത്ത കുട്ടികൾ, ട്രാഫിക് റൂൾസ് അറിയാത്ത കുട്ടികൾ ഇത് മെയിൻ റോഡിൽ എത്തി എത്തുന്ന സമയത്ത് ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് ഒരു നിയന്ത്രണം വേണോ? ജനങ്ങളോട് ചോദിക്കാം.
അങ്ങനെ പറയരുത്. പപ്പ അതാ ഓടിക്കുന്നത്, വീട്ടിലതാ.
അതായത് ഇൻഷുറൻസ് വേണ്ട, ലൈസൻസ് വേണ്ട, ആ സ്കൂട്ടറിനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നത്.
ആ ചില സമയത്ത് കറണ്ട് ബില്ല് വെച്ച് നോക്കുമ്പോ ഓക്കെയാണ്, പെട്രോളിന് വില വെച്ച് നോക്കുമ്പോ ലാഭമാണ്.
കുട്ടികളൊക്കെ ഇതൊക്കെ ഓടിക്കുന്ന സമയത്ത് അപകടം ഉണ്ടാവുന്നുണ്ടോ? കാരണം ഇതിന് പ്രായപൂർത്തിയാവണ്ട, ലൈസൻസ് വേണ്ട, ഇൻഷുറൻസ് വേണ്ട, ഹെൽമെറ്റ് പോലും വേണ്ട എന്ന് പറയുന്നത് അത് അപകടകാരിയല്ലേ?
അപകടമാണ്.
ഇത് അപകടകാരിയാകാൻ സാധ്യതയില്ല. സൈക്കിളിനെ പോലെ ഇങ്ങനെ സൈഡിൽ കൂടി പോകുന്നൊരു വാഹനമാണ്. വളരെ സ്പീഡ് കുറവാണത്, വളരെ സ്ലോ ആയിട്ടാണ്
സ്പീഡ് കുറഞ്ഞ വണ്ടികൾ മെയിൻ റോഡിൽ എടുക്കുന്നത് പ്രശ്നമല്ലേ?
സ്പീഡ് കുറഞ്ഞ വണ്ടികൾ മറ്റേ പിന്നെ വലിയ നാഷണൽ ഹൈവേയിൽ പോകുന്ന ബുദ്ധിമുട്ട് തന്നെ. ചെറിയ ചെറിയ റോഡുകളിൽ പോകുന്നതാണ് നല്ലത്. സുരക്ഷിതമാണ് അവർക്ക്, പോകുന്നവർക്ക് സുരക്ഷിതമാണ്.
ചെറിയ കുട്ടികളെടുക്കുമ്പോൾ ഇത് ഓടിക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാവില്ല? പ്രായപൂർത്തിയാകാത്ത
പ്രായപൂർത്തി പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ ഓടിക്കുന്നത് എല്ലാ ഏത് വാഹനങ്ങളും ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഇൻഷുറൻസ്
ഇൻഷുറൻസും ഇതിന് ലൈസൻസ് ഇൻഷുറും വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഹെൽമെറ്റെങ്കിലും അതുമില്ല,
ഹെൽമെറ്റും ഇല്ല. അപ്പോൾ കുട്ടികൾ എടുത്ത് മറിഞ്ഞു കഴിഞ്ഞാൽ, തല വെച്ച് അടിച്ചു കഴിഞ്ഞാൽ മരണപ്പെടാനൊക്കെ സാധ്യതയുള്ള ഒരു വാഹനത്തിൽ
ഭാവിയിൽ ഇലക്ട്രിക് സ്കൂട്ടറിനുള്ള ഇമ്പോർട്ടൻസ് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഇത് ഇപ്പോൾ ഈ ഏതൊരു നല്ല കാര്യം നമുക്ക് നമ്മുടെ പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് വരുമ്പോഴും അതിന് എതിർപ്പുണ്ടാവും. ഇപ്പോൾ പെട്രോള് കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിന് വില കൂട്ടിയിട്ടിരിക്കുന്ന സമയത്ത് ഇലക്ട്രിക്കൽ പോലുള്ള ഒരു കാര്യം വരുമ്പോൾ അതൊരു വലിയ കാര്യമാണത്. നമുക്ക് ഒന്ന് മെയിനായിട്ട് നമുക്ക് പൊല്യൂഷൻ കുറയ്ക്കാൻ പറ്റും. ഇല്ല, പൊല്യൂഷൻ ഇല്ലാത്തൊരു കാര്യമാണ് ഇലക്ട്രിക്കൽ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ നല്ല കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതിന് ഭവിഷ്യത്തുകൾ ഇപ്പോൾ കൊച്ചുകുട്ടികളുടെ കാര്യം എന്ന് പറയുന്നത് നമുക്കത് നമ്മൾ പാരൻസ് നമ്മളവരെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമാണ്. ഇത്ര വയസ്സിൽ നമ്മളത് പിന്നെ വണ്ടി കൊടുത്തിട്ട് അയക്കാൻ പാടുള്ളൂ എന്നുള്ളത് നമ്മൾ വീട്ടിലുള്ള പാരൻസാണ് അതിൽ. നമ്മളിപ്പോൾ തെരുവിലേക്ക് ഇറക്കണതോ അല്ലെങ്കിൽ പോലീസിൻ്റെ നിയമങ്ങൾ അത് പാലിക്കേണ്ടത് നമ്മൾ വീട്ടിൽ നിന്നാണ് അത് നമ്മൾ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു സൈക്കിള്, ആ സൈക്കിൾ ഓടിക്കേണ്ട പ്രായമാകുമ്പോൾ ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് നമ്മളിപ്പോൾ മുച്ചക്ര സൈക്കിൾ നമ്മൾ കൊടുക്കാറുണ്ട്, തള്ളിക്കൊണ്ട് പോകുന്നത് കൊടുക്കും. പിന്നെ അത് ഓടിക്കാൻ ഭാഗമാകുമ്പോൾ നമുക്ക് സപ്പോർട്ടോട് കൂടിയിട്ടുള്ള മുച്ചക്ര വാഹനം വേറെ സൈക്കിൾ കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ അതാത് പ്രായങ്ങളിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ
അത് അപകടകരയാവും.
കാര്യം
കാര്യം എന്താ വെച്ചാൽ ബാക്കിയുള്ള വണ്ടികൾ ഭയങ്കര സ്പീഡ് ഇത് വളരെ സ്ലോയിലല്ലേ പോകുന്നത്. അപ്പോൾ അത്
സ്ലോയിൽ പോകുന്ന സമയത്ത് ബാക്കിൽ നിന്ന് വണ്ടി ഇടിക്കാം, അതുപോലെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട്.
ചാൻസ് ഉണ്ട്, പ്രശ്നമാണ് പ്രശ്നമാണ്. പിന്നെ അത്
മാത്രമല്ല ഇതിപ്പോ പ്രായപരിധി പോലും വേണ്ടല്ലോ ഓടിക്കാൻ.
അതാണ്, അത് ഭയങ്കര വിഷയമാണ്. കാരണം ഇപ്പോൾ ട്രാഫിക് കൂടിക്കൂടി ഇരിക്കുമ്പോഴേ ഇപ്പോൾ ഈ എന്താ പറയുക, അത് ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ശരി, കുട്ടികളൊക്കെ അത് ഓടിക്കുന്ന സമയത്ത്, അതെ, കുട്ടികളൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് പോലും വെക്കണ്ടല്ലോ.
കുട്ടികൾക്ക് കൊണ്ടാകാം, മുറ്റത്തിങ്ങനെ ഉരുട്ടി കളിക്കാം. അതെ, അത് ഡേഞ്ചറാ.
അപ്പൊ അതൊരു ഭയങ്കര ഒരു ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല.
നിർത്തലാക്കണ്ട ശരിക്കും, നിർത്തലാക്കണം ശരിക്കും. കാരണം ഇതിലൊന്നും വേണ്ടല്ലോ, ലൈസൻസും വേണ്ട, പെട്രോളും അല്ല, മറ്റേ പ്ലേറ്റും ഒന്നും ഇല്ലല്ലോ.
ഉം അതെ, പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അപകടകാരിയാണെന്നുണ്ടോ?
ഈ പവർ എന്ന് പറയുമ്പോൾ ചാർജും ചെയ്യുന്നതല്ലേ അതിൻ്റെ. അപ്പോൾ എവിടെയെങ്കിലും ലോങ്ങൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ഉം അതെ.
എപ്പോഴാണ് അതിൻ്റെ ചാർജ് കഴിയുക, എവിടെയാണ് നിൽക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അത് പ്രശ്നമാണ്. പക്ഷേ പെട്രോളിൻ്റെയൊക്കെ വില ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് അത് കുറച്ച് ലാഭമാണ്.
അല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. അത് അത് അത്യാവശ്യം പവറുള്ള വണ്ടികൾ അത് കൂട്ടിക്കോളൂ. ഇതിപ്പോ പറയുന്നത് എന്നാ, നമ്മൾ ഇൻഷുറൻസ് വേണ്ട, പ്രായ പരിധിയില്ല, ഹെൽമെറ്റ് വേണ്ട.
ആ,
അപ്പോൾ ഒരു തരത്തിലും ഒരു സേഫ്റ്റി ഇല്ലാത്ത, ആ പവർ കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ തന്നെ സേഫ്റ്റി ഇല്ലാത്ത ഒരു വെഹിക്കിളാണ്. അത് മെയിൻ റോഡിൽ ഇറക്കുന്നത് ഭയങ്കര അപകടകരമായിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഇതൊന്നും ഇവിടെ ഒരു നമുക്ക് ഹെൽമെറ്റ് പോലും വെക്കണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് അത് എന്താ പറയുക, കൂടുതൽ അപക അപകടകരമാവത്തില്ലേ?
ആണാണ്, അപകടമാണ്.
ശരിക്കും കുട്ടികളൊക്കെ അത് ഓടിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടല്ലേ?
അതെ, ബുദ്ധിമുട്ടാണ്. ആക്സിഡൻ്റൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ജീവന് വരെ ആപത്താവാൻ ചാൻസ് ഉണ്ട് അത് കൂടുതലും.
അത് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ അപകടം ഉണ്ടാവില്ല. അല്ലാതെ ഇപ്പം എന്താ പ്രത്യേകിച്ച് ഓടിക്കാൻ അറിയുന്ന കുട്ടികളാണെങ്കിൽ എന്താ അപകടം? ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഇപ്പൊ പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടികൾ ഇത് ഓടിക്കുന്നുണ്ട് റോട്ടിൽ കൂടെ.
അത് അത് പ്രശ്നം തന്നെയാണ്, അത് അപകടം തന്നെയാണ്.
ആ, അത് അപകടമാണ്.
ഉം.
അത് എന്താ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ അപകടം തന്നെയല്ലേ.
അല്ല, ഒരു നിയന്ത്രണം പോലും ഇല്ല, ഹെൽമെറ്റ് പോലും വെക്കണ്ടല്ലോ.
ലൈസൻസ് അത് തെറ്റാണത്. അതിന് ഹെൽമെറ്റൊക്കെ വേണം ശരിക്ക്. അപകടം പറ്റി കഴിഞ്ഞാൽ ആൾക്കൊന്നും പിന്നെ ഒരു ഇൻഷുർ വരെ കിട്ടൂല. അതാണ് അതിൻ്റെത്.
അതിന് ലൈസൻസ് വേണ്ട, വേറെ ഒന്നും വേണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയല്ല. അതാണ് നമ്മളെ അഭിപ്രായം.
അത് നല്ല തിക്കും തിരക്കുള്ള റോഡുകളിൽ ഈ വണ്ടികൾ ഇറക്കി കഴിഞ്ഞാൽ അപകടം കൂടുതൽ ഉണ്ടാക്കും. കാരണം ഇത് പതുക്കെ പോലെ പോവുള്ളൂ, പിന്നിലിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ കൂടുതലാണ്. കാരണം പേടിയില്ലല്ലോ ഓടിക്കുമ്പോൾ, ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഓടിക്കുന്ന ആൾക്കാർക്ക് പേടിയില്ല. അത് പ്രശ്നം തന്നെയാണത്.
ഇതിപ്പോ മോട്ടോർ വെഹിക്കിളിന്റെ കീഴിലാക്കണ്ടേ ശരിക്കും പറഞ്ഞാൽ?
ശരിക്കും അതാക്കണം. അതിന് ലൈസൻസും ഇൻഷുറും എല്ലാം വേണം അതിന് ശരിക്ക്. അതാണ് നമ്മളെ ഇതിൽ.
ഇത് നിലവിൽ എവിടെയും മോട്ടോർ വെഹിക്കിളിന്റെ കീഴിൽ വരുന്നതല്ല, പവർ കുറഞ്ഞതുകൊണ്ട്
അല്ല, ആ അതുകൊണ്ടാണ് വരുന്നത്. പവർ കുറഞ്ഞത് കൊണ്ടാണ് അവർ ലൈസൻസും ഇല്ല, നമ്പറില്ല, ഒന്നുമില്ലാതെ സൈക്കിള് ഉപയോഗിക്കുന്ന മാതിരി ഉപയോഗിക്കുന്നത്.
ഒന്നുമില്ലാതാക്കുന്നത്. ശരിക്കും അതിനൊരു നിയന്ത്രണം വരണ്ടേ?
അത് തീർച്ചയായിട്ടും വേണം, അതിനൊരു നിയന്ത്രണം വേണം, തീർച്ചയായിട്ടും വേണം.
നിസാം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കാര്യം നമുക്കറിയാമല്ലോ. അയാളുടെ മോൻ ഒമ്പത് വയസ്സിലെങ്ങാണ്ട് കാർ ഓടിച്ച് ബാംഗ്ലൂർ വരെ പോയി എന്നൊക്കെയുള്ളത് നമുക്ക് എങ്ങനെ അത് കുട്ടികൾ ഓടിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർ ടാലൻ്റാണ്. പക്ഷേ അതിനുള്ള പ്രാപ്തി ആയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആരാണ്? കുട്ടികളല്ല, അതിന് അവരുടെ രക്ഷകർത്താക്കളാണ്. അപ്പോൾ രക്ഷകർത്താക്കളുടെ ഒരു നിയന്ത്രണം, അതായത് അടിച്ചേൽപ്പിക്കലല്ല, സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഒരു നിയന്ത്രണം കൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്കൊരു പ്രായപൂർത്തി എന്ന് പറഞ്ഞൊരു മിനിമം ഒരു പതിനെട്ട് വയസ്സെങ്കിലും ആവുകയും അതിനോടൊപ്പം തന്നെ ലൈസൻസ് എടുക്കാൻ പറ്റിയാൽ അത് എടുക്കുകയും അത് അവർ ലൈസൻസ് എടുപ്പിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുകയും ചെയ്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പോകാന്നല്ലാണ്ട് ഈ ഇലക്ട്രിക്കൽ ഇനി നോക്കോളൂ.
അത് ശരി, കുട്ടികൾക്ക് കളിക്കാനേ പറ്റുള്ളൂ.
ഇൻഷുറൻസിൽ ഒന്നുമില്ല.
ഇപ്പോഴത്തെ ട്രാഫിക്കിൻ്റെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റും വീട്ടിൽ.
വീട്ടിൽ വേണമെങ്കിൽ ആ ഒരു സ്ഥലത്ത് വേണമെങ്കിൽ വൃത്തി കളിച്ചോളൂ.
ആ കൊണ്ടുനടക്കാം.
പക്ഷെ റോട്ടിൽ കടത്തുമ്പോൾ, മെയിൻ റോഡിൽ കടത്തുമ്പോഴാണ് ഒരു അപകടമുള്ളത്.
റോട്ടിൽ നടക്കാൻ ഭയങ്കര ഡേഞ്ചറാണ്, നടക്കില്ല, പ്രാക്ടിക്കലല്ല.
ഇനിയിപ്പോ വലിയ ആൾക്കാരാണ് ഓടിക്കുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹെൽമെറ്റെങ്കിലും അവർ വെക്കാൻ തയ്യാറാവണം അല്ലേ?
ആവണം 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 ആവണം.
ഒരു ഹെൽമെറ്റെങ്കിലും.
ഇപ്പോൾ ഇഷ്ടംപോലെ നമ്മൾ പിന്നെ പമ്പുകൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. മുമ്പൊന്നും നമുക്ക് പമ്പുകൾ വളരെ കുറവായിരുന്നു. എട്ടും പത്തും കിലോമീറ്ററൊക്കെ പോയാലേ നമുക്ക് പമ്പുകൾ കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ നമുക്ക് രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റ കിലോമീറ്ററിനുള്ളിൽ തന്നെ രണ്ട് മൂന്നും പമ്പുകൾ നമുക്ക് കാണാൻ പറ്റും വ്യത്യസ്ത പേരിൽ. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് പെട്രോൾ ക്ഷാമം വരികയും അല്ലെങ്കിൽ ക്രമേണ പെട്രോൾ വണ്ടികൾ ഇല്ലാതാവുകയും ചെയ്യേണ്ട ഒരു ഒരു പ്രാരംഭ ഘട്ടം കൊണ്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഒരു, അത് ഞാൻ എൻ്റെ ഒരു മനസ്സിലിരിപ്പ് കൊണ്ട് പറയാൻ കേട്ടോ, ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്ത് പറയുകയല്ല. ഗവൺമെൻറ്റുകൾ അത് കാലക്രമേണ നിർത്തുമെന്നുള്ളത് അവർക്ക് അറിവുള്ളത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പമ്പുകൾക്ക് അവർക്ക് അധികാരങ്ങൾ കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ് കേട്ടോ.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഭാവിയിൽ വരേണ്ട കാര്യങ്ങളാണ്, ഇത് വരും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് എല്ലാത്തിലും നന്മയുണ്ട്. പിന്നെ ആ നന്മയുടെ കൂടെ ഈ പറയുന്ന പോലുള്ള ചില ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഹെൽമെറ്റ് നിയന്ത്രണമാക്കി, ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് ആ കൂടുതലുണ്ടാവുന്നതിനെ കുറയ്ക്കാൻ പറ്റും. അത് നമ്മൾ ശ്രദ്ധിക്കുക, മെയിനായിട്ട് അവനവൻ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും അതൊരു പിന്നെ മോശമായിട്ടുള്ള ഒരു കാര്യമാവാൻ സാധ്യതയില്ല. കാരണം പെട്രോൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടാനുള്ള ഒരു സംഗതി നമുക്ക് കുറവായി കൊണ്ടുവരികയാണ്. ഭൂമിയിൽ പെട്രോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് പിന്നെ ഉണ്ടാകാനുള്ള ആ പിന്നെ ചെലവുകൾ കൂടി എടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അതിന് പിന്നിലുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കൽ പോലുള്ള ഒരു കാര്യം വളരെ നല്ലതാണ്. അതുമാത്രമല്ല കിലോമീറ്ററും നല്ല ലാഭം കിട്ടുന്നുണ്ട്. ചെറിയ സംഖ്യയെ അത് ചാർജ് ചെയ്യാൻ നമുക്കാവുന്നുള്ളൂ. ഇതൊക്കെ വലിയൊരു കാര്യം തന്നെയല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. സന്തോഷം.
ഇൻഷുറൻസ് വേണ്ടാത്ത, ലൈസൻസ് വേണ്ടാത്ത, ഹെൽമെറ്റ് വേണ്ടാത്ത, യാതൊരു രീതിയിലുള്ള സുരക്ഷ, എ ബി എസ് പോലെ അല്ലെങ്കിൽ ഡിസ്ക് ബ്രേക്ക് പോലെയുള്ള യാതൊരു രീതിയിലുള്ള സുരക്ഷയുമില്ലാത്ത ഇതേപോലെയുള്ള സ്പീഡ് കുറഞ്ഞ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ നമ്മുടെ നാടിന് ഭീഷണിയാകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് നിയമങ്ങൾ അറിയാത്ത പ്രായപൂർത്തിയാത്ത കുട്ടികൾ ഇത് റോഡിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിന് സ്പീഡ് കുറവായതുകൊണ്ട് തന്നെ പിന്നിൽ നിന്നുള്ള വണ്ടികൾ ഇടിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഓടിക്കുന്ന കുട്ടികൾക്ക് റോഡ് നിയമങ്ങൾ അറിയണമെന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ അപകടം ഇതുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ഹെൽമെറ്റ് പോലും വെക്കേണ്ട എന്ന് പറയുന്ന സമയത്ത് വലിയ രീതിയിൽ ഇങ്ങനെയുള്ള വണ്ടികൾ അപകടമായ രീതിയിൽ മാറുന്നുണ്ട്. നമ്മൾ പറയുന്നത് ഈ വണ്ടി ബഹിഷ്കരിക്കാനോ നിരോധിക്കാനോ അല്ല, ഈ വണ്ടി ആർ ടി ഒയുടെ കീഴിൽ വരണം, ഇതിന് ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൻ്റെ കീഴിൽ ഇത് വരണം എന്നാണ് പറയാനുള്ളത്. നന്ദി.